അതിരപ്പിള്ളിയിൽ കാട്ടാനയെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ച തമിഴ്നാട് സംഘത്തിനെതിരെ കേസെടുത്തു. ആനയ്ക്ക് പഴവും ലഡുവും കൊടുക്കാൻ ശ്രമിക്കുന്ന വീഡിയോ കിട്ടിയതോടെ തമിഴ്നാട് സ്വദേശി സൗഗതിനെ വനം വകുപ്പ് അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ 14 ദിവസം റിമാൻഡ് ചെയ്തു. അതിരപ്പള്ളി മലക്കപ്പാറ പാതയിലായിരുന്നു സംഭവം. തമിഴ്നാട് സ്വദേശികളായ ഏഴംഗ സംഘം ഇന്നലെയാണ് വാൽപ്പാറ വഴി അതിർത്തി കടന്ന് മലക്കപ്പാറയിലെത്തിയത്. തുടർന്ന് അതിരപ്പള്ളിയിലേക്കുള്ള യാത്രക്കിടെ ആനക്കയം ആനത്താരിയിലാണ് ആനക്കൂട്ടത്തെ കണ്ടത്. തുടർന്ന് കാട്ടാനകൾക്ക് ലഡുവും പഴവും നൽകാൻ സൗഗത് പോവുകയായിരുന്നു. ആന ഓടിച്ചതിനെ തുടർന്ന് തിരികെ ഓടി വണ്ടിയിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ സംഭവത്തിന്റെ വീഡിയോ ഷൂട്ട് ചെയ്ത മറ്റൊരു യാത്രികർ വനംവകുപ്പിന് അയച്ചു കൊടുത്തു. പിന്നാലെ അതിരപ്പള്ളിയിൽ വണ്ടി തടഞ്ഞ വനംവകുപ്പ് ഏഴംഗ സംഘത്തെ അറസ്റ്റ് ചെയ്തു. മസ്താൻ ട്രാൻസ്പോർട്ടിംഗ് കമ്പനി ഉടമ റാണിപ്പേട്ട് സ്വദേശി എം സൗക്കത്ത്, തിരുവല്ലൂർ സ്വദേശികളായ സുരേഷ്, മണികണ്ഠൻ, നീലകണ്ഠൻ, ടി പ്രകാശ്, വെല്ലൂർ സ്വദേശികളായ റാഷിദ് ബാഷ, തിലകർ ബാഷ എന്നിവരാണ് പിടിയിലായത്. പ്രതികൾക്കെതിരെ കേരള വനംവകുപ്പ് ആക്ട് 1961, വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ആക്ട് 2022 ഉൾപ്പെടെ ജാമ്യം കിട്ടാത്ത വകുപ്പുകളാണ് ചുമത്തി കേസെടുത്തത്. ഇവർ സഞ്ചരിച്ച വാഹനവും കോടതി വിട്ടുകൊടുത്തില്ല.